വിനോട്ടാ, ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് എത്തിനിക്കിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലസ് അല്ലേ? നിങ്ങൾ പറയും അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാ പോരാ.
സൂപ്പർ സാധനമാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കാണുമ്പോ മനസ്സിലാവും ഇതിന്റെ ഭംഗി.
അതെ, ഭംഗി. ഇത് ഇങ്ങനെ കാണുന്നത് മാത്രമല്ല, നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി ഭംഗിയാ.
ഒന്നുകൂടി ഭംഗിയുണ്ടാവും.
ആ നമ്മൾ ചില മോഡൽസ് നേരിട്ട് കാണുമ്പോൾ വൃത്തി ഉണ്ടാവില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലസ്.
അല്ല, ഇത് ഏത് ഏജുകാർക്കും യൂസ് ചെയ്യാം.
നമ്മൾക്കിത് കാണുമ്പോൾ അറിയാം.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ഈ
അതെ അതെ. ഇതിന് മെയിൻ ആയിട്ട് ഇമ്പോർട്ടൻസ് പറയുന്നത് സ്റ്റോൺസിനാണ് അല്ലേ?
സ്റ്റോൺസ്
ആ സ്റ്റോൺസിന് നോർമലി നമ്മൾ കാണുന്ന ഡാർക്ക് കളറിനെ വിട്ടിട്ട് ചെറിയൊരു ആ അതെ അതെ അതെ.
ഗോൾഡ് ഒക്കെ ഒരു മങ്ങിയിട്ട് സ്റ്റോൺസ് മാത്രം ഒരു ബ്രൈറ്റ് ആയിട്ട് കൊടുത്തിട്ട്
ഇതില് എൻ്റെ ഫസ്റ്റത്തെ പീസ് ഇരിക്കുന്നത് പിങ്ക് സ്റ്റോണും ഗ്രീൻ ആ എമറാൾഡ് പോലത്തെ ഒരു സ്റ്റോൺസ് തോന്നിക്കുന്നത്.
ഒരു ഗ്രീൻ ഹാങ്ങിങ്സ്
നാല് പവൻ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ, നാല് പവൻ. ഈ കാണുന്നത് പോലെയല്ല, ഈ സ്റ്റോൺസ് ഒക്കെ ഇത്തിരി ബലത്തില് പിടിച്ചിരിക്കാനും പിന്നെ കംപ്ലൈൻസ് വരാതിരിക്കാനാണ് വെയിറ്റ്.
കോർത്ത് കിട്ടിയിട്ടുണ്ട്.
അതെ, നാല് പവൻ വെയിറ്റിലൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിൽ അത്യാവശ്യം കഴുത്തിന്റെ ഇവിടെയൊക്കെ ആയിട്ട് ആ ബാക്കിലെ ത്രെഡ് ഒക്കെയാണ് വെച്ചിരിക്കുന്നത്.
ഒരു മിഡില് മിഡില് കിടക്കാവുന്ന രീതിക്ക്.
ത്രെഡ് മാറ്റി നിങ്ങൾക്ക് ബാക്ക് ചെയിൻ വേണമെങ്കിൽ ഗോൾഡിന്റെ ബാക്ക് ചെയിൻ മേടിച്ചിടാവുന്നതാണ്, ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ അത് സെക്കൻഡ് പീസ് വരുന്നത് എമറാൾഡ് പോലത്തെ സ്റ്റോൺ വെച്ചിട്ടാണ്. ഇതൊന്നും എമറാൾഡ് ഒന്നും അല്ല, നമുക്ക് അത്രയും ഹെവി പ്രൈസ് വരില്ല.
ആ ആ ആ ഫസ്റ്റ് ക്വാളിറ്റി അല്ല.
ആ നമ്മള് അത് ഫസ്റ്റ് ക്വാളിറ്റി അല്ല, അതെ ഫസ്റ്റ് ക്വാളിറ്റി അല്ല.
ആ എമറാൾഡ് ആണ്, എന്നാ ഫസ്റ്റ് ക്വാളിറ്റി അല്ല.
അപ്പൊ അങ്ങനത്തെ നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട്, വിത്ത് സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള റീസെയിൽ വാല്യൂ ഐറ്റംസ് ഉണ്ട്. ഇത് അങ്ങനത്തെ അല്ല, പക്ഷെ അത് കാഴ്ചക്ക് പക്ഷെ അതേപോലെ തോന്നിക്കുന്നുണ്ടല്ലേ, ഒരു നാച്ചുറൽ സ്റ്റോണിന്റെ ഷോ ഓഫ് ഉണ്ട്.
അത് തോന്നിക്കുന്നുണ്ട്. ഭയങ്കര ഭംഗിയല്ലേ? ആ സ്റ്റോണിന്റെ ഉള്ളിൽ തന്നെ ഗോൾഡിന്റെ വർക്ക് ഉണ്ട്, കണ്ടില്ലേ?
അതെ അതെ അതെ, വർക്ക് ഉണ്ട് വർക്ക് ഉണ്ട്. എന്താ വെച്ചാൽ ഇത് അത്രയും പ്രീമിയം ആയിട്ടുള്ള വർക്കാണ്. ആ വർക്ക് കൊണ്ടാണ് അങ്ങനത്തെ സ്റ്റോൺസ് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ല സാധാരണ കരിമണി അങ്ങനത്തെ വെച്ച് കഴിഞ്ഞാൽ വൃത്തി കിട്ടില്ല.
അല്ല അല്ല,
ആ ഇതിന്റെ ഇതിന്റെ സെക്കൻഡ് പീസിന്റെ വെയിറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു അമ്പത്തിരണ്ട് ഗ്രാം ഉണ്ട്. ഒരു ഏഴ് എട്ട് ഗ്രാം സ്റ്റോണും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അത് പോയി കഴിഞ്ഞാൽ ഒരു ആറ് ആറര പവൻ, അതെ ആറര പവൻ ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ.
റേറ്റ് കുറയും. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് രണ്ട് നെക്ലസ് ഉണ്ട്. അതിലൊരെണ്ണം വരുന്നത് ഒരു ഫ്ലവർ ടൈപ്പില് ഒരു സ്ക്വയർ ടൈപ്പ് ഹാങ്ങിങ്സ് വരാവുന്ന രീതിയിലാണ്. അതിൽ ചെറിയ ഒരു വൈറ്റ് കുന്തൻ സ്റ്റോൺസ് ഉണ്ട്. അതിലൊരു ഗ്രീൻ ലൈറ്റ് ഗ്രീനിന്റെ ഒരു സ്റ്റോൺസ് ഉണ്ട്. ഹാങ്ങിങ്സ് വരുന്ന ഒരു പിങ്ക് കളർ, അതിൽ ചെറിയ പേൾസിന്റെ ഹാങ്ങിങ്സ് കൂടി വരുന്നുണ്ട്. അതൊരു അഞ്ച് പവന്റെ ഉള്ളിലാണ് ഈ നെക്ലസ് വരുന്നത്. ഇതും അഞ്ച് പവന്റെ ഉള്ളിലാണ്. ഇതൊരു രണ്ട് സ്റ്റെപ്പ് ലോക്കറ്റ് ആയിട്ട് വരുന്നത്. ഒരു എമറാൾഡിന്റെ ഒരു എന്താ പറയാ, ഒരു മുന്തിരിക്കൊലയൊക്കെ പോലെ അല്ലെ?
അതെ അതെ.
ഏഹ് കൊലകളായിട്ടാണ് അതിന്റെ ഹാങ്ങിങ്സ് വരുന്നത്.
നോർമൽ നെക്ലസിന് ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകളാണ്, ഡിഫറെന്റ് ആണ് ഡിഫറെന്റ് ആണ്.
ഒരു ഭയങ്കര വ്യത്യാസം അല്ലേ?
നിങ്ങൾക്കത് നിങ്ങളുടെ മാരേജ് പർപ്പസ് എടുക്കാം, അതല്ലെങ്കിൽ ഉപയോഗിക്കാം.
അത് കൊടുക്കാം.
സിംഗിൾ ആയിട്ട് ഉറപ്പുണ്ടാവും.
ഇതിപ്പോ വേറെ കേസ് ഉണ്ട്. ഇത് ഇപ്പൊ മാരേജ് പർപ്പസിന് എടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വിടാം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മോളെ കൂടാം.
പിന്നെ ഉപയോഗിക്കാം, മോൾ കൂടാം. ആ ഒരു വീട്ടിക്ക് രണ്ട് പക്ഷി, രണ്ട് രണ്ട് ഉപയോഗിക്കാം.
എല്ലാവർക്കും യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാം.
അതെ അതെ അതെ, ഗുണം വരുന്നത് ഗുണം വരുന്നത്.
അതാണ് ഈ നെക്ലസിന്റെ ഒക്കെ ഒരു പ്രത്യേകത വരുന്നത്.
അപ്പൊ
ഏത് ഏത് പ്രായക്കാർക്കും അത് ഏത് ഡ്രസ്സിന്റെ ഒപ്പം നമുക്കിത് കറക്റ്റ് ആയിട്ട് സൂട്ടായി പോകും. അത് ലാസ്റ്റ് നെക്ലസ് ആണ്. ഒരു ചോക്കർ ടൈപ്പ് ആണ്. ഇത് നഗാസ് പാറ്റേണിൽ അല്ലെ?
നെക്ലസ് പാറ്റേൺ ആണ്, പേള് വെച്ചിട്ട്
ഒരു ഇത് ഏകദേശം ഒരു സ്റ്റോണൊക്കെ കുറച്ചിട്ട് രണ്ടര പവനുള്ളൂ. കാണുമ്പോ നമുക്ക് ഭയങ്കര ഹെവി ആയിട്ട് തോന്നിക്കും.
ആ രണ്ടര പവനുള്ളൂ അല്ലേ തോന്നിക്കുന്നു.
ഒരു പേളിന്റെ ഒരു നാല് ലെയർ ചെയിൻ ഉണ്ട്, ഒരു എമറാൾഡിന്റെ ഒരു ഹാങ്ങിങ്സ്, കുട്ടി പേൾസ് ഉണ്ട്, പിന്നെ ആ ദേവി രൂപങ്ങൾ വെച്ചിട്ട് നല്ല ഒരു അടിപൊളി ഒരു സെറ്റ് സാരി ആയാലും അങ്ങനത്തെ എല്ലാ ഇതിന്റെ ഒപ്പം ട്രഡീഷണൽ ആയിട്ട് എല്ലാത്തിനും സെറ്റ്
ദേവി രൂപം വെച്ചിട്ട് നല്ലേ ഒക്കെ ഇട്ടിട്ട് പോവാം. ട്രഡീഷണൽ ആയിട്ടാണ്, ട്രഡീഷണൽ ആയിട്ടാണ്. ഇതൊക്കെ ഇത്തിരി മോഡേൺ ആണെങ്കിൽ ആ ട്രഡീഷണൽ ശ്രദ്ധിക്കും. അതെ, അപ്പൊ അങ്ങനത്തെ ഏർ, ഒരു മൂന്നാലഞ്ച് പീസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട എങ്ങനെയാ വേണ്ടതെന്നൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി എങ്ങനെ ചെയ്യാം, ബുക്ക് ചെയ്യണേ ബുക്ക് ചെയ്യാം, ഓൾഡ് ഗോൾഡ് കൊടുക്കുന്ന വേണേ എക്സ്ചേഞ്ച് ചെയ്യാം.
ചെയ്യാം. പിന്നെ വെഡിങ്ങിന് സ്പെഷ്യൽ ആയിട്ട് ഓഫറുകളുണ്ട്.
എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. ഓഫറുകളുണ്ട്. അതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഒന്ന് പ്രീവിയസ് വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് പുത്തമ്പള്ളിക്ക് ബാക്ക് വശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെന്ററിന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഷോപ്പിലേക്ക് വരിക, എല്ലാ വീട്ടുവീഴ്ചകളും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.
പിന്നെ വന്നാൽ മതി.
ഷോപ്പിൽ നിങ്ങൾ വന്നാൽ മതി കേട്ടോ.
അടിപൊളി നെക്ലസുകളും അടിപൊളി സാധനങ്ങളൊക്കെ ആയിട്ട്
ഒക്കെ ഓഫറുകളും പാക്കേജുകളൊക്കെ നമുക്കത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ, ഉറപ്പാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Signing off Sarath, bye.
Vinod.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.